ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയിലേക്കാണ്. കണ്ണൂർ പാപ്പിനിശ്ശേരി മാങ്കടവിൽ 4 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റേത് കൊലപാതകമാണ് എന്ന് തെളിയുന്നു. കൊലപാതകം നടത്തിയത് ബന്ധുവായ 12 വയസ്സുകാരിയാണ് എന്നതാണ് കൂടുതൽ ഞെട്ടലുളവാക്കുന്നത്. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി സന്തോഷ് എം ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സന്തോഷ്, യഥാർത്ഥത്തിൽ എന്തായിരുന്നു സംഭവം? എങ്ങനെയാണ് ഈ 12-കാരിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്?
അജിംഷാദ്, നേരത്തെ നമ്മൾ സിനിമകളിലെല്ലാം കണ്ടതുപോലെ ഈ ചെറിയ കുട്ടി വീട്ടിലേക്ക് എത്തുമ്പോൾ മൂത്ത കുട്ടിക്ക് ഉള്ള സ്നേഹം നഷ്ടപ്പെടുന്നു എന്നുള്ള പ്രയാസം, ആ വിഷമത്തിൽ നിന്ന് ആണ് ഈ കൊലപാതകം ഉണ്ടായത്. അങ്ങനെ തന്നെയാണ് ഈ കുട്ടി ഇപ്പോൾ പോലീസിന് മൊഴി നൽകുകയും ചെയ്തിട്ടുള്ളത്. ഈ കൊലപാതകം നടത്തിയ കുട്ടിയുടെ പ്രായം 12 വയസ്സാണ്. 12 വയസ്സുകാരിയാണ് 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞ് കൊലപ്പെടുത്തിയത്. ഈ മരിച്ച കുട്ടിയുടെ പിതൃ സഹോദരൻ്റെ മകളാണ് ഈ കൊലപാതകം ചെയ്ത 12-കാരി. ഈ 12-കാരിയുടെ അച്ഛൻ, പിതാവ് നേരത്തെ മരിച്ചിരുന്നു. മരിച്ചതിന് ശേഷം ഈ കുടുംബത്തോടു കൂടി ഒപ്പമാണ് താമസം. അപ്പോൾ നേരത്തെ ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് ഒരു മാതാപിതാക്കളുടെ സ്നേഹവും ലാളനയുമെല്ലാം ഇവരിൽ നിന്നും ലഭിച്ചിരുന്നു. ഈ മാതാപിതാക്കൾക്കാകട്ടെ ഏറെ കാത്തിരിപ്പിന് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിക്കുകയും ചെയ്തത്. ആ കുഞ്ഞ് വീട്ടിലോട്ട് എത്തിയതിന് പിന്നാലെ തനിക്കുള്ള പ്രാധാന്യവും സ്നേഹവും നഷ്ടപ്പെടുന്നു എന്നുള്ള പ്രയാസം, വിഷമത്തിലാണ് ഈ ഒരു കൊലപാതകം നടത്തിയത് എന്നാണ് 12 വയസ്സുകാരി ഇപ്പോൾ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എല്ലാവരും കിടന്നുറങ്ങിയതിന് ശേഷം ഈ അമ്മയുടെ അടുത്ത് കിടക്കുകയായിരുന്ന ഈ കുഞ്ഞിനെ എടുത്ത് കിണറ്റിലിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. നേരത്തെ ഈ മാതാപിതാക്കളെല്ലാം പണിക്ക്, അവർ ആക്രി എല്ലാം പൊറുക്കി ജീവിക്കുന്ന തമിഴ് ദമ്പതികളാണ്. അവർ പണിക്ക് പോകുന്ന സമയത്തെല്ലാം ഈ പിഞ്ചു കുഞ്ഞിനെ ഉൾപ്പെടെ നോക്കിയിരുന്നതും 12 വയസ്സുകാരി തന്നെയാണ്, സംരക്ഷിച്ചിരുന്നതും ഈ 12 വയസ്സുകാരി തന്നെയാണ്. പക്ഷേ ഈ ഒരു സ്നേഹക്കുറവുണ്ടാകുന്നു എന്നുള്ള ഒരു പ്രയാസം, വിഷമത്തിൽ നിന്നാണ് ഈ കൊലപാതകം നടത്തിയത് എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ ഒരു സംശയം, കുടുംബത്തിലുള്ള ആരാണ് ഈ കൃത്യം ചെയ്തത് എന്നുള്ള സംശയം പോലീസിലുണ്ടായിരുന്നു. ആദ്യം മാതാപിതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ് തുടക്കത്തിൽ പോലീസ് ആ ഒരു അന്വേഷണം നടത്തിയത്. പക്ഷേ മാതാപിതാക്കൾക്ക് അങ്ങനെ കുഞ്ഞിനെ കൊലപ്പെടുത്തേണ്ട യാതൊരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പോലീസിന് ബോധ്യപ്പെട്ടു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മാതാപിതാക്കൾ ഇരുവരും തമ്മിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന കുടുംബമല്ല എന്നുള്ള കാര്യം കണ്ടെത്തി. പിന്നീടാണ് ഈ 12 വയസ്സുകാരിയെ കുട്ടിയിലേക്ക് അന്വേഷണം എത്തിയത്. മറ്റൊരു കാര്യം, ഈ 12 വയസ്സുകാരി തന്നെയാണ് ഈ കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള കാര്യം മാതാപിതാക്കളെ വിളിച്ചുണർത്തി പറയുന്നത്. മൂത്രമൊഴിക്കാൻ പോയി തിരിച്ചു വന്നപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ളതാണ് വിളിച്ചു പറഞ്ഞത്. അങ്ങനെയാണ് ഇവർ നിലവിളിക്കുകയും അവിടെയുള്ള പ്രദേശവാസികളെല്ലാം ഒരുമിച്ച് ചേർന്ന് പരിശോധന, തിരച്ചിൽ നടത്തി കിണറ്റിൽ നിന്നും കുഞ്ഞിനെ കണ്ടെത്തുകയും ചെയ്തത്. ഏതായാലും നിലവിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന വേദനാജനകമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇത്. പിഞ്ചു കുഞ്ഞ് 4 വയസ്സുകാരിയെയാണ് 12 വയസ്സുള്ള ബന്ധുവായ കുട്ടി കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ വളപട്ടണം സ്റ്റേഷനിൽ തന്നെ കുട്ടിയെല്ലാം തന്നെയുണ്ട്. ഇതിൻ്റെ നടപടി ക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം തലശ്ശേരിയിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെയായിരിക്കും കുട്ടിയെ ഹാജരാക്കുന്നത്. അജിംഷാ,
തീർച്ചയായും ഇത് സാധാരണഗതിയിൽ കാണുന്ന ഒരു കൊലപാതകത്തിൻ്റെ രോഷത്തോടെ നമുക്ക് ഈ വിഷയത്തെ കാണാനോ പരിഗണിക്കാനോ കഴിയില്ല. കാരണം 12 വയസ്സുകാരിയും തീർച്ചയായും അവളും കുഞ്ഞാണ്. അപ്പോൾ ഒരു ചെറു കുഞ്ഞിനെ കിണറ്റിലേക്ക് എറിഞ്ഞു കൊല്ലുന്ന രീതിയിലുള്ള ഒരു മാനസിക അന്തരീക്ഷം, മനോവ്യഥയുടെ അന്തരീക്ഷം എങ്ങനെയാണ് ആ കുഞ്ഞിലേക്ക് പകരപ്പെട്ടത് എന്ന കാര്യം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് അതിനെ വളരെ നിയമത്തിൻ്റെയും മറ്റ് സാമൂഹിക വശത്തിൻ്റെയും ഒക്കെ പരിപ്രേക്ഷ്യത്തിൽ വളരെ സൂക്ഷ്മമായി മാത്രമേ ഈ വിഷയത്തെ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയൂ. ഒരുപക്ഷെ നിയമവും അങ്ങനെ തന്നെയായിരിക്കും ഇതിനെ പരിഗണിക്കുക. സന്തോഷ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഈ കൊലപാതകം ചെയ്ത കുട്ടി, കൊലപാതകം എന്ന് പോലും പറയാമോ എന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും അങ്ങനെ ആ കുഞ്ഞിനെ എറിഞ്ഞു കൊന്ന 12 വയസ്സുകാരി, അവൾ പിതാവ് നഷ്ടപ്പെട്ടവളാണ്. അവൾക്ക് സ്നേഹം ലഭിച്ചിരുന്നത് ഈ നവജാത ശിശുവിൻ്റെ അമ്മയുടെയോ അച്ഛനിൽ നിന്നുമാണ്. ആ സ്നേഹം പോയപ്പോഴുള്ള അവളുടെ വിശുദ്ധമായ ഒരു സ്വാർത്ഥത അതിൻ്റെ പിന്നിലുണ്ട്. പക്ഷേ അതിലേക്ക് നയിക്കപ്പെട്ട സംഭവം, ഇനി ആ കുട്ടി അനുഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ വലിയ അർത്ഥത്തിൽ മാനവിക വീക്ഷണത്തോടു കൂടി മാത്രമേ ഒരു ആധുനിക സമൂഹത്തിന്, പരിഷ്കൃത സമൂഹത്തിന് നോക്കിക്കാണാനാകൂ. സന്തോഷ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ ഈ കൊലപാതകത്തിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ മറ്റൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് പോലീസിന് മനസ്സിലായിട്ടുള്ളത്. ഒരു 12 വയസ്സുകാരിക്ക് തൻ്റെ മാതാപിതാക്കളുടെ സ്നേഹം നഷ്ടപ്പെടുന്നു, പരിഗണന നഷ്ടപ്പെടുന്നു എന്നുള്ള പ്രയാസം, മാനസിക സംഘർഷം, അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത് എന്നുള്ളത് തന്നെയാണ് പോലീസിന് മനസ്സിലായിട്ടുള്ള കാര്യം. ആ കുട്ടിയുടെ കൊലപാതകം നടത്തിയ കുട്ടിയുടെ സാമൂഹ്യ സാഹചര്യവും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. കുട്ടിക്ക് പിതാവിനെ നഷ്ടപ്പെട്ടതാണ്. അതിനുശേഷം സ്വന്തം കുടുംബത്തിന്റെ സ്നേഹം അല്ലെങ്കിൽ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം നൽകി ആ കുട്ടിയെ വളർത്തുന്നത് ഇപ്പോൾ ഈ മരിച്ച പിഞ്ചു കുഞ്ഞിൻ്റെ മാതാപിതാക്കളാണ്. ആ ഒരു സാഹചര്യത്തിൽ കൂടി ആ കുട്ടി കടന്നു പോകുന്നതിനിടയിലാണ് ഒരു കുഞ്ഞ് കുടുംബത്തിലേക്ക് എത്തുകയും, കാരണം അവർക്ക് സ്വാഭാവികമായും ആ കുഞ്ഞിനോട് വലിയ ലാളനയുണ്ടായിരുന്നു. കാരണം പോലീസിനോട് ഉൾപ്പെടെ മാതാപിതാക്കൾ പറഞ്ഞത് ഏറെ നാളത്തെ ഈ കുഞ്ഞിനെ ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരുപാട് പ്രാർത്ഥനകൾക്കെല്ലാം ശേഷമാണ് ഈ കുഞ്ഞിനെ കിട്ടിയത് എന്നുള്ളതാണ് പറഞ്ഞത്.